Hello, welcome back to my YouTube channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇട്ടെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഒരു വീഡിയോ ഇട്ടത്. അപ്പം അതിന് ശേഷം രണ്ടാഴ്ചയൊക്കെ ആയി നമ്മളൊരു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇത് നമ്മൾ കൊല്ലങ്കോട് കൊല്ലങ്കോട് കാണാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കൊല്ലങ്കോട് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇപ്പോൾ കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ താമരപ്പാടം, അതുപോലെ ചിങ്ങഞ്ചിറ, പിന്നെ വെള്ള വെള്ളച്ചാട്ടം, അതൊക്കെയാണല്ലോ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ അവിടെയൊന്നും പോയിട്ടില്ല കേട്ടോ. പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെയാണ് കൊല്ലങ്കോട് എന്ന് പറയുന്നത്. നമ്മുടെ വീട് പുതുനാരത്തു നിന്നാണ്, പുതുന പുതുനാരാണ്, പുതുനാരത്തു നിന്ന് അടുത്താണ് കേട്ടോ കൊല്ലങ്കോട്. എന്നിരുന്നാലും നമ്മൾ കൊല്ലങ്കോട്ടേക്ക് പോയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തേക്കൊക്കെ പോകുമ്പോഴേ നമ്മൾ മാസത്തിലൊരിക്കൽ പെരിങ്ങോട്ടുകാവ് പോകും കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ കൊല്ലങ്കോട് വഴിയാണ് പോകുന്നത്. പക്ഷേ ഇത് കാണാനായിട്ട് നമ്മളങ്ങനെ ഇറങ്ങിയിട്ടില്ല, പോയിട്ടുമില്ല കേട്ടോ. കുറേ സ്ഥലത്തുനിന്ന് പല പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര അടുത്തുണ്ടായിട്ടും നമ്മൾ കണ്ടില്ല എന്ന് വെച്ചാൽ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഇതാ ചെറിയച്ഛനും ഉണ്ട്, അച്ഛനും അമ്മ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡ്, പിള്ളേർ, പിന്നെ അമ്മ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അവർ വേറെ കാറിൽ വരുന്നുണ്ട്. അവർക്ക് വേറൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ, ഒരു ബർത്ത്ഡേ ഫങ്ഷൻ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണേ, കൊല്ലങ്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിയിലെ കാഴ്ചകളാണ് കേട്ടത്. അവിടെയാണെങ്കിൽ ഫുൾ പാടങ്ങളാണ് കേട്ടോ, പാടമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മലകളും മലകളും പിന്നെ വെള്ളച്ചാട്ടം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ നമുക്ക് കൊല്ലങ്കോട് കാണാനായിട്ട്. പിന്നെ നാട്ടിൻപുറമാണ് മെയിനായിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ അതേ ഒരു ഇതാ അത് കണ്ടില്ലേ, ഈ വീടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും പഴയ കാലത്തുള്ള അതേപോലെ തന്നെയാണ് കേട്ടോ. ഒരു ഡെവലപ്പ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ അതേ രീതിയിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടുത്തെ ആൾക്കാരും എല്ലാം അങ്ങനെയാണ്. ഇതാ വലിയ വലിയ മലകളാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെയൊക്കെ പിറകിലായിട്ട് മലകളാണ്. പിന്നെ അവിടെ നിന്ന് വരുന്ന വെള്ളം, വെള്ളച്ചാട്ടം, അതൊക്കെയാണ് നമ്മുടെ കൊല്ലങ്കോടിൻ്റെ പ്രത്യേകത. അതാ കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് രസമാണ് നോക്കിയേ. റോഡ് സൈഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ മലനിരകളും അതുപോലെ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഒരു വെള്ള നൂല് പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ വെള്ളച്ചാട്ടം. ഇത് ആ ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുക ചായക്കട കേട്ടോ, ചെല്ലപ്പേട്ടൻ്റെ ചായക്കട എന്ന് പറയില്ല, അതാണ് കേട്ടോ. പക്ഷെ നമുക്കവിടെ ഇറങ്ങാൻ പറ്റിയില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു ടേണിംഗ് ആണ് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വണ്ടികളും വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അന്ന് ലീവുള്ള ദിവസമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ ആ വഴി അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയി. അവിടെ ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ ആ ചായക്കടയിൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചിങ്ങഞ്ചിറ കേട്ടോ. ചിങ്ങഞ്ചിറയ്ക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. അത്രയും തിരക്ക്, വണ്ടികളും ബൈക്കുകളും കാറുകളും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ ഒരു വഴി ഒരുവിധം അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിത് അവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഫുൾ തിരക്കാണ്. ഇത് കണ്ടില്ലേ, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഭയങ്കര തിരക്കായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. പക്ഷെ കാണാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ അവിടെ. കണ്ടില്ലേ മരങ്ങൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന, വെയിലൊന്നും അതിൻ്റെ ഉള്ളിൽ വരികയില്ല കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു സ്പേസാണ്. ഇവിടെ വന്നിട്ട് കറുപ്പുസ്വാമി ദൈവത്തിൻ്റെയാണ് കേട്ടോ ഇവിടെ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം എന്നാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വഴിപാട് പറയുന്നത് ഇങ്ങനെ കോഴി അറുത്ത് പൂജ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ അതുകൊണ്ട് തന്നെ അവിടെ കുറേ പേര് അവിടെ കോഴി അറുത്ത് അവിടെ തന്നെ പൂജ ചെയ്ത് കുക്കിംഗ് ചെയ്യും കേട്ടോ. അവിടെ നിന്ന് തന്നെ കോഴിയൊക്കെ അറുത്ത് നേരാക്കി അവിടെ തന്നെ കല്ലൊക്കെ കൂട്ടി അവിടെ തന്നെ കുക്കിങ്ങൊക്കെ ചെയ്ത് അവിടെ പൂജയ്ക്ക് വെക്കുക. അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ കുറച്ച് പേര്, അവിടെ കുറച്ച് കുറേ പേര് ഇങ്ങനെ വഴിപാട് ചെയ്യാനൊക്കെ വന്നിരിക്കുകയാണ്. പിന്നെ അത് കൂടാണ്ട് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെപ്പോലെ കാണാൻ വേണ്ടിയിട്ടും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് തൃശ്ശൂർ, പിന്നെ അതുപോലെ എറണാകുളം, മലപ്പുറം, കോഴിക്കോട് കുറേ സ്ഥലത്തത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതാ അവിടെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കണ്ടില്ലേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു മെയിൻ വഴിപാടെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതും അവിടെ കുറേ നേരം കണ്ടു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെയാണെങ്കിൽ നമുക്ക് തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ കളിപ്പാട്ടങ്ങളും വളകളും മാലകളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഇതാ ചെറിയച്ഛനും അച്ഛനും അമ്മയും ഞങ്ങൾ ഏട്ടനും എല്ലാവരും കൂടി ഇതാ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അനിയത്തിയുടെ അവരാണെങ്കിൽ ഇനിയും വന്നിട്ടില്ല കേട്ടോ. അവരവിടെ പോയി ലേറ്റായി കേട്ടോ വരാനായിട്ട്. അപ്പോൾ ചിങ്ങഞ്ചിറയിൽ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പം നമ്മളിതാ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ വിളിച്ചപ്പോൾ അവർ വന്നിട്ട് അയ്യപ്പേട്ടൻ്റെ ചായക്കടയിൽ നിൽക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളവിടെ പോവുകയാണ്. അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറയിൽ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് ഇതാ അവിടെ ഒരു മുത്തശ്ശി എന്താ പറയുക അരി നെല്ലിക്കയും പിന്നെ സീതാമണിപ്പഴമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സീതാമണിപ്പഴം വേറെ ഒരാളുടെയാണ്. അപ്പോൾ അയാളവിടെ ഇല്ല എന്നും പറഞ്ഞതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചില്ല. അപ്പോൾ അയാളില്ലാണ്ട് അയാളുടെ അടുത്ത് ചോദിക്കുക, അയാൾ പറഞ്ഞിട്ടുമില്ല അത്ര കൊടുത്തോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ശരി എന്നാൽ പിന്നെ അരിനെല്ലിക്ക മാത്രം വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് അരിനെല്ലിക്ക വാങ്ങിച്ചു. പിന്നെ ആ മുത്തശ്ശിയുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര എനർജറ്റിക്കായിട്ട് സംസാരിക്കുകയായിരുന്നു കേട്ടോ ആ മുത്തശ്ശി. എന്താണെന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ കൊല്ലങ്കടൊക്കെ കാണാൻ വരില്ലേ, അപ്പോൾ ഇവരിങ്ങനെയൊക്കെ സംസാരിച്ച് മുത്തശ്ശീനെ ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നിൽക്കുകയായിരുന്നു. എല്ലാവരും വന്നാലും ഫോട്ടോസ് എടുക്കും സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുകയായിരുന്നു കേട്ടോ ആ മുത്തശ്ശി. അങ്ങനെ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ.
അങ്ങനെ അരിനെല്ലിക്കയും ഒക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് തന്നെ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. വെറുതെ വാരി നിറയെ തരുന്നുണ്ട് കേട്ടോ മുത്തശ്ശി, വെറുതെ കഴിച്ചോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളിതാ ഇത് വന്നിട്ട് അയ്യപ്പേട്ടൻ്റെ ചായക്കട എന്ന് പറയും. ഇപ്പം പക്ഷേ ചായക്കടയല്ല കേട്ടോ, വലിയൊരു ഹോട്ടലാണേ. അവിടെയാണ്. അവിടെ വന്നു കേട്ടോ. അവിടെ ദാ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവളവിടെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ദാ അപ്പൂസും കുറുമ്പിപ്പെണ്ണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ വന്ന് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ ഞങ്ങളെ. പിന്നെ അവിടെ വന്നിരുന്നു. ദാ അമ്മ ദാ ഒരു ലോട്ടറി വിൽക്കണ ഒരു മുത്തശ്ശി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ കുട്ടികളാണെങ്കിൽ എന്തൊക്കെയോ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ട കൊണ്ട് ആമയോ മുയലോ അങ്ങനെ എന്തൊക്കെയോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കൊട്ട വട്ടികളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ മുത്തശ്ശി എന്തൊക്കെയോ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഒരു ലോട്ടറി വാങ്ങിച്ചു. പിന്നെ നമ്മളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലീവ് ദിവസമാകുമ്പോൾ ഇവിടെ ഫുൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥലം കിട്ടാനൊക്കെ കുറച്ച് ലേറ്റായി. നമ്മൾ അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അതിന് ശേഷം അവർ നമ്മൾ ആദ്യം പേരും എത്ര പേരുണ്ട് എന്നൊക്കെ അവിടെ ആദ്യം പറയണം. അപ്പോൾ അവർ സ്ഥലമാകുമ്പോൾ നമ്മളെ വിളിക്കും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മീനും മീൻ ഫ്രൈ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അന്ന് നല്ല തിരക്കുള്ള ദിവസം ആയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ഫുഡ് അത്രയ്ക്ക് അങ്ങോട്ട് പോരായിരുന്നു കേട്ടോ. എപ്പോഴുള്ള പോലെ ആയിരുന്നില്ല, എല്ലാവർക്കും അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ റേറ്റ് ഭയങ്കര കുറവാണേ, അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. അമ്പത് ഒരു ഊണിന് വന്നിട്ട് അമ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ മീൻ ഫ്രൈയും പിന്നെ അതുപോലെ ചിക്കൻ കറി, ബീഫ് കറി എല്ലാം ഉണ്ട്. എല്ലാത്തിനും ഓരോ പ്ലേറ്റ് അമ്പത് രൂപ അങ്ങനെയാണ് കേട്ടോ അവിടുത്തെ പ്രൈസ് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ അത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇത് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. പാർക്കിംഗ് സ്ഥലമുണ്ട്, പക്ഷെ അവിടെയൊക്കെ ഫുള്ളായതുകൊണ്ട് നമ്മളിവിടെ റോഡ് സൈഡിൽ ഓരത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടില്ലേ, വണ്ടികളൊക്കെ ഫുൾ ടൂറിസ്റ്റുകൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഓരോ സ്ഥലത്തുനിന്നും നമ്മുടെ കൊല്ലങ്കോട് കാണാനായി വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ പോയത് താമരപ്പാടമാണ് കേട്ടോ. ഇത് അവിടെ എത്തുമ്പോഴുള്ള വഴിയാണ്. വലിയ മലനിരകളും അതിൻ്റെ അടുത്തായിട്ട് പാടം കേട്ടോ. ഈ പാടമാണ് നമ്മുടെ ഇവിടുത്തെ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കാണാനായിട്ട് വലിയ പാടമാണ്. അതിൻ്റെ നടുക്കായിട്ട് കാണാനായിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അത് നമുക്ക് കാണാനായിട്ടാണ് നമ്മളിനി പോകുന്നത് കേട്ടോ.
അപ്പോൾ അത്
അപ്പോൾ പോണ വഴിയാണ് കേട്ടോ ഇത്. ഫുൾ തിരക്കാണ് കേട്ടോ. ഓരോ വണ്ടികളായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അവിടുത്തെ വീടുകളിലാണെങ്കിൽ ഫ്രണ്ടിൽ അവരുണ്ടാക്കുന്ന, അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ, തിരക്കായതുകൊണ്ട് ബാക്കിൽ ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ, അപ്പോൾ അവിടെ നിർത്താൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നേരെ അതാ താമരപ്പാടം അവിടെ എത്തിയിട്ടുണ്ട്. പാടം കാണാനായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തിരക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, വണ്ടികൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എത്ര തിരക്കുള്ള, എന്താ പറയുക, നമ്മുടെ കൊല്ലങ്കോട് കാണാൻ എത്ര ആൾക്കാരാണ് വന്നിരിക്കുന്നത് എന്ന് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്യാനായിട്ട് വലിയൊരു സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അതിന് ശേഷം ദാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെറിയൊരു എൻട്രി ഫീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് നമ്മളിത് അകത്ത് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ചേച്ചിമാർ ഇവരാണ് കേട്ടോ അവിടെ ടിക്കറ്റ് വാങ്ങിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറുന്നതിന് മുമ്പ് ഇതാ പിള്ളേർക്ക് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇതാ നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇതാ ഈ ചേച്ചിമാർ അവിടെ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവർ പാടത്ത് പണി ചെയ്യുന്ന ചേച്ചിമാരാണ്. അപ്പോൾ അവരിനെ അവിടെ നിർത്തിയിരിക്കുകയാണ് ടിക്കറ്റൊക്കെ വാങ്ങിക്കാനായിട്ട്. പിന്നെ അതാ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇതാ കുഞ്ഞുപാറ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് അകത്തേക്ക് പോവുകയാണേ. അപ്പോൾ ഇതാ പാടത്ത് ഫുള്ളായിട്ട് ചെണ്ടുമല്ലി പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ നമുക്ക് കണ്ണിന് നല്ല കുളിർമയായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. എന്തായാലും ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ പാടത്തിന് ഇങ്ങനെ അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. കാണാൻ തന്നെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെ ഓരോ സംഭവങ്ങൾ കേട്ടോ, എന്താ പറയുക, ഏറുമാടവും അതുപോലെ ഇങ്ങനത്തെ ഓലപ്പുരകളും ഇരിക്കാനായിട്ട് മുളയുടെ ഒരു സംഭവങ്ങളും എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വരുന്നവർക്ക് കാണാനും ഇരിക്കാനും. അതുപോലെ ഫോട്ടോഷൂട്ടിന് അടിപൊളിയായിട്ട് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഫോട്ടോസാണ് മെയിനായിട്ട് എടുക്കാൻ എല്ലാവരും ഇവിടെ വന്നിരിക്കണമെന്ന് നമുക്ക് തോന്നിപ്പോകും. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്, ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ചെണ്ടുമല്ലികൾ നല്ല പൂത്ത് നിന്നിട്ട് കാണാൻ എന്ത് രസമാണെന്നറിയോ. രണ്ട് സൈഡും പാടങ്ങളും നടുവിലൂടെ ചെണ്ടുമല്ലി, ജമന്തി, പിന്നെ വേറെന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ജമന്തി, പിന്നെ വാടാർമല്ലി, അങ്ങനെ കുറേ പൂക്കളുണ്ട്. നമ്മൾ ഓണക്കാലത്ത് നമ്മൾ പൂക്കളിടാൻ വേണ്ടി വാങ്ങിക്കുന്ന പൂക്കളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നല്ല കാറ്റ്, നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ കാറ്റ് നല്ല കാറ്റുള്ള, തണുത്ത കാറ്റുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ അത്രയ്ക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടോ. വെയിലത്ത് ഇങ്ങനെ നടക്കാനാണെങ്കിലും അത്ര ഇതെന്താ പറയുക, അത്ര ക്ഷീണമൊന്നും തോന്നിയില്ല. ഭയങ്കര കാറ്റുള്ളത് കൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ട് എത്ര ഫോട്ടോസ് എടുത്തിട്ട് മതിയാവണേയില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും അത് തന്നെയാണ് കേട്ടോ അവസ്ഥ. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. നല്ല സ്ഥലമല്ലേ കാണാനും, അതുപോലെ തന്നെ ബാക്കിൽ നല്ല മലകളാണ് കേട്ടോ വ്യൂ ആയിട്ട്. പിന്നെ ഈ പാടത്തിൻ്റെ നടുവിൽ നിന്നും എടുക്കുന്ന ഫോട്ടോസ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ ഫോട്ടോസ് എടുക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഓരോ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. എല്ലാവരും അതുപോലെ തന്നെയാണ് കേട്ടോ. പല പല സ്ഥലത്തുനിന്നും പല നാട്ടിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട് ഈ പാടം കാണാനായിട്ട്. അപ്പോൾ അതാ അപ്പം നമ്മൾ വീഡിയോസ് എടുക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വീഡിയോസ് എനിക്ക് ഷോർട്സിലിടാനും ഇൻസ്റ്റയിലിടാനായിട്ട് കുറേ വീഡിയോസൊക്കെ മോളോട് എടുത്തു തരാൻ പറയുമായിരുന്നു. അങ്ങനെ അവൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. ഈ വീഡിയോ ആണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ടൈമേ കിട്ടുന്നില്ല കേട്ടോ. ഞാനിത് പോയിട്ട് പത്ത് ഇരുപത്തഞ്ച് ദിവസമായി. ഇപ്പോഴാണ് നമ്മുടെ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊക്കെ കിട്ടിയത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് എഡിറ്റ് ചെയ്ത് വരികയായിരുന്നു. കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ ഈ കൊല്ലങ്കോട് വരണമെന്ന് കുറേ ആയിട്ട് ആലോചിക്കുന്നു. അപ്പോൾ സമയം അതിനുള്ള സമയം ഒത്തു വന്നില്ല. അപ്പോൾ അച്ഛനും ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം അച്ഛൻ പറഞ്ഞതായിരുന്നു കേട്ടോ, യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ടേ കൊല്ലങ്കോട് വരണം, അയ്യപ്പേട്ടൻ്റെ ഹോട്ടൽ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ അച്ഛൻ കുറേ ആയിട്ട് പറയുകയാണ്. അപ്പോൾ അച്ഛൻ ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് രണ്ട് മാസമായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈമിൽ തന്നെ എല്ലാവരും കൂടി വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് പോവാനേ തോന്നണില്ല കേട്ടോ. ഇവിടുത്തെ എന്താ പറയുക വ്യൂവും എല്ലാം കണ്ടിട്ട് ഫോട്ടോസ് എടുത്ത് ഫോട്ടോ എന്താ പറയുക ഫോണിൻ്റെ ഗാലറി മൊത്തം നിറഞ്ഞു കേട്ടോ. സ്പേസൊക്കെ കഴിഞ്ഞു. ഫോണിൻ്റെ അത്രയും ഫോട്ടോസും നമ്മൾ എടുത്തിട്ടുണ്ട്, വീഡിയോയും എല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ മോളുടെ കുറച്ച് ഫോട്ടോഷൂട്ടാണ് കേട്ടോ അത്. അവളും കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇപ്പം എത്ര എടുത്താലും തീരുന്നേ ഇല്ല കേട്ടോ ഫോട്ടോസ് എടുക്കണത്. അത്രയും എന്താ പറയുക ഭയങ്കര ഒരു രസമാണ് കേട്ടോ അവിടെ കാണാനും ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും. ഇത് കണ്ടില്ലേ, അത് അവിടെ ആണെങ്കിൽ മഞ്ഞ ചെണ്ടുമല്ലി കേട്ടോ. ഒരു സൈഡിൽ മഞ്ഞ ചെണ്ടുമല്ലി, ഒരു സൈഡിൽ ഓറഞ്ച് കളറ് ചെണ്ടുമല്ലി, പിന്നെ ഒരു ഭാഗത്ത് വാടർമല്ലി. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ പാലക്കാട് ഇതുപോലൊരു സ്ഥലമൊന്നും വേറെ എവിടെയും ഇല്ല കേട്ടോ. ഇതാ അവിടെ ഒരു കുട്ടികൾക്കൊക്കെ കാണാനായിട്ട് ഇതാ ആനയൊക്കെ, ആനയുടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി പാടത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. പക്ഷെ അവിടെ എന്താ പറയുക മഴയൊക്കെ പെയ്തതുകൊണ്ട് അവിടെ മാത്രം വെള്ളം കേട്ടോ, ഫുള്ളായിട്ട് വെള്ളം. അവിടെ ഉണങ്ങിയിട്ടില്ല, പാടത്തിൻ്റെ നടുവിലായതുകൊണ്ടേ എപ്പോഴും വെള്ളമുള്ള സ്ഥലമല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് ഡ്രൈ ആവാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ ആനയുടെ അവിടെ. അങ്ങനെ നമ്മളതിൻ്റെ ഓരത്ത് നിന്നിട്ട് ഇതാ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവിടെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളവിടെ നിന്നു കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറോളം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ പിന്നെയും ഫോട്ടോസ് എടുക്കണ പരിപാടി നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ വന്നു, കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. പക്ഷെ ചൂടൊന്നുമില്ല, പക്ഷെ നമുക്ക് ഈ വെയിലിൻ്റെ ഒരു ഇതായതുകൊണ്ട് ഫോട്ടോസ് എടുക്കുമ്പോൾ കണ്ണ് അങ്ങനെ തുറന്ന് പിടിക്കാൻ പറ്റാണ്ട് ഭയങ്കര വെയിൽ കണ്ണിലേക്ക് അടിച്ചിട്ടേ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാനും കുറുമ്പിയും കൂടിയിട്ട്, കുറുമ്പിക്ക് ആനേൻ്റെ അടുത്ത് പോകണം പറഞ്ഞു കേട്ടോ. അപ്പം ഞാനത് ആനയുടെ അടുത്തേക്ക് പോയത്, അവിടെ ഫുൾ ചളിയാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ആനയുടെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ആനയുടെ കുറച്ചടുത്ത് നിന്നിട്ട് ഇതാ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോയി. ഇതാ അങ്ങനെ ഇതാ വലിയ മീൻ കുറുമ്പി പാറും കൂടി ഫോട്ടോസ് എടുക്കുകയാണേ.
കുറുമ്പിക്ക് കുറേ നടന്ന് നടന്ന് ക്ഷീണമായിട്ടോ അവൾ ആ പൂക്കളുടെ ഇടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനും വീഡിയോ എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് പോസ് ചെയ്യും, വീഡിയോ എടുക്കുക ഫോട്ടോസൊക്കെ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളെ പോലെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും പിന്നെ അനിയത്തിയുടെ അമ്മായിയമ്മയാണ്. ഇതാ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ് എല്ലാവരും ഉണ്ട്. പിന്നെ ഇതാ ഏറുമാടം കേട്ടോ. ഞാനിതിൽ കയറിയില്ല കേട്ടോ. എനിക്ക് ആ സ്റ്റെപ്പ് കണ്ടാൽ തന്നെ പേടിയായിട്ട് കയറാൻ തോന്നിയില്ല കേട്ടോ. ചെറിയ സ്റ്റെപ്പ്, അത്ര ഹൈറ്റില്ല, എന്നാലും കൂടി ഞാൻ കയറിയില്ല. പിന്നെ ഇതാ അവിടെ ഇങ്ങനെ നമുക്ക് എന്താ പറയുക വിശ്രമിക്കാനായിട്ട് ഓലപ്പുര കൊണ്ടൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. വലിയ പാടം, അതിൻ്റെ ഇടയിൽ മുമ്പ് തന്നെ ഇങ്ങനെ ഇല്ലാത്ത മുമ്പ് തന്നെ ഏറുമാടൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പണി ചെയ്യുന്ന പാടത്ത് പണിയെടുക്കുന്നവർക്ക് വിശ്രമിക്കാനായിട്ട് ഏറുമാടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് എന്താ പറയുക, ഇത് കാണാനായിട്ട് ആൾക്കാർ വന്നപ്പോൾ എന്തായി, ഇവിടെയൊക്കെ സെറ്റാക്കിയിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചു കേട്ടോ. പാടം മൊത്തമായിട്ട് ഓലപ്പുരകൾ അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കാനും എല്ലാം അടിപൊളിയായി സെറ്റാക്കി വെച്ചപ്പോൾ പിന്നെ ഇതുപോലെ പൂക്കളും ഈ പാടത്തിൻ്റെ ഓരങ്ങളിൽ ഇങ്ങനെ പൂക്കളും ആ സൈഡിൽ പൈപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കാനായിട്ട്, ചെടികൾക്ക് എപ്പോഴും നനവും പിന്നെ പൂക്കൾ നന്നായി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എപ്പോഴും ഫുള്ളായിട്ട് ഓരത്ത് പൈപ്പ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുൾ നമ്മൾ നടക്കുന്നവിടെ മാത്രം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, നല്ല വെയിലായതുകൊണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ചെടികൾക്ക് നന്നായിട്ട് എന്താ പറയുക എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കൊല്ലങ്കോട്. നമ്മുടെ കൊല്ലങ്കോട്ടിലേക്ക് എല്ലാവരും വരുന്നത് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതാ കുറുമ്പിപ്പാറു ഓടിക്കളിക്കുന്നുണ്ട്. എന്തോ ഒരു കോമഡി പറഞ്ഞു തോന്നുന്നുണ്ട്, അതാ ഞാൻ അങ്ങനെ ചിരി അതാണ് ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നത് കേട്ടോ. ഇതാ കണ്ണ് തുറക്കാൻ പറ്റണില്ല. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കണ്ട് പിന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ പോണത് എവിടെയാണെന്ന് വെച്ചാൽ വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകുന്നത് വെള്ളച്ചാട്ടം കാണാനാണേ. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് പോകുന്നുണ്ട്, പിന്നെ കുറച്ച് പേര് വരുന്നുണ്ട്. നല്ല തിരക്ക്, വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ ഭയങ്കര തിരക്ക്. പക്ഷെ നമ്മൾ വൈകുന്നേരം സമയത്ത് വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് മണിക്ക് ശേഷമാണെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാനായിട്ട് എല്ലാവരും വരും. നല്ല രസമാണ് മലമുകളിൽ അങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കില്ലേ, അത് കാണാനായിട്ട് എല്ലാവരും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ടൈമിൽ അവിടെ നിന്ന് ഇറങ്ങുകയാണേ. ഇതാ അനിയത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കണം, ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തർ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ കുറുമ്പിപ്പാറ ഇതാ ഇറങ്ങിയതാ പൂക്കളൊക്കെ അവിടെ പൂക്കൾ പറിക്കരുതെന്ന് പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറുമ്പിയാണെങ്കിൽ ഓരോ പൂക്കൾ അവിടുന്ന് ഇവിടുന്ന് വലിച്ച് അവിടുന്ന് ഇടുന്നുണ്ട്. നല്ല രസമുണ്ട് നോക്കിയില്ലേ, ഫുള്ളായിട്ട് പൂക്കൾ അപ്പുറത്ത് രണ്ട് സൈഡ് ഇടയിൽ കൂടെ ഇങ്ങനെ കുറുമ്പി നടക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമല്ലേ. അങ്ങനെ ഞാനും ഇതാ കുറേ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പൂക്കളുടെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അപ്പം മോള്, ഞാനിതിൻ്റെ വീഡിയോസൊക്കെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനാണ് കുറച്ച് സമയം എടുത്തത് കേട്ടോ. ഇതാണെങ്കിൽ കുറച്ച് വലിയ വീഡിയോ അല്ലേ, അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ താമരപ്പാടത്ത് നിന്ന് ഇറങ്ങി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നു. അവിടെ പിന്നെ ഒരു അടുത്തുള്ളൊരു ചായക്കടയിൽ നിന്ന് നമ്മൾ ചായ കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിയിലുള്ള കാഴ്ചയാണിത്. അവിടെ ഒരു ചെറിയൊരു ചാലുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളം ഈ ചാലിലൂടെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ താഴത്ത് ഇതാ പിള്ളേർക്ക് ഇറങ്ങണം പറഞ്ഞിട്ട് ഇതാ അവർ ഇറങ്ങുകയാണ്. നല്ല തണുപ്പ് കേട്ടോ വെള്ളം, മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, നല്ല തണുപ്പായിരുന്നു. നല്ല രസം കേട്ടോ. അവർക്കാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയാൽ പിന്നെ കയറില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം അപ്പൂസ് വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ അതിന് ശേഷം നമ്മളിതാ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിയിലിതാ ഒരു മാവും തോട്ടവും ഉണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ ഓണത്തിന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഊഞ്ഞാലും പൂക്കളും ഒക്കെ കെട്ടി അതിൻ്റെ ഇതൊക്കെ കാണാനായിട്ട് പറ്റും. ഓണത്തിനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മളിതാ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് അവർ പോയി ടിക്കറ്റൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും വിട്ടില്ല കേട്ടോ. അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എവിടെ എത്തിയാലും ഫോട്ടോ മസ്റ്റാണല്ലോ. അതിപ്പോൾ നമ്മളെന്നല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് അപ്പൂസ് അവിടെ വെച്ചിരിക്കുന്ന അത് ആ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം കണ്ടാൽ പിന്നെ പിള്ളേർക്ക് അത് മതിയല്ലോ. കുറുമ്പിയാണെങ്കിൽ അതിൽ കൈയിടണം കൈയിടണം പറഞ്ഞിട്ട് ഭയങ്കര അതായിരുന്നു. പിന്നെ അങ്ങനെ രണ്ടുപേരും കുറച്ച് നേരം അവിടെ തന്നെ കളിച്ചിട്ട് ഭയങ്കര തണുപ്പ് കേട്ടോ. അത് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പായിരുന്നു. നല്ല രസം കേട്ടോ. അതിൽ ഇതാ കണ്ടില്ലേ കുറുമ്പി വാശി പിടിച്ചത് കയ്യിലെടുക്കണം എന്നും പറഞ്ഞിട്ട് ഇതാ തൂക്കി പിടിച്ച് വെള്ളത്തിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അവളാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയാൽ പിന്നെ കയറില്ല കേട്ടോ. അന്ന് നമ്മൾ ഫാൻറ്റസി പാർക്കിൽ പോയപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ലേ, കുറുമ്പി വെള്ളത്തിൽ നിന്ന് വരുന്നേ ഇല്ല. വെള്ളം കണ്ടാൽ പിന്നെ അതിൽ തന്നെ ഒരേ കളി. അങ്ങനെ നമ്മളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയണത് കേട്ടോ. ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവിടെ എന്താ പറയുക, സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോവാനായിട്ട് ഈസിയാണ് നടക്കാനായിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പോയി എവിടെ വേണമെങ്കിലും പോവാം അങ്ങനെയൊക്കെ. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിലൊക്കെ പെട്ട് അങ്ങനെ രണ്ട് മൂന്ന് പേര് അങ്ങനെ മരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. നെറ്റും കാര്യങ്ങളും എല്ലാം വെച്ച് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ എല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം, അവിടെ നിന്നിട്ട് നോക്കാം. അതുകൊണ്ട് തന്നെ സേഫാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ പോയി വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. ഇതാ ഇടുക്കിലൂടെ കാണുന്ന അതാണ് കേട്ടോ വെള്ളച്ചാട്ടം. നല്ല സ്പീഡിൽ വെള്ളം ഒഴുകി വരികയാണ് കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് ഭയങ്കര സ്പീഡിൽ വെള്ളം വരികയാണ്. അത് കാണാനായിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത് കേട്ടോ. പിന്നെ ഒരു സൈഡിൽ മാത്രം ഇറങ്ങാം, വെള്ളത്തിൽ ഇറങ്ങാം എന്നുള്ള രീതിയിലുണ്ട്. പക്ഷെ നമ്മൾ അവിടെ ഇറങ്ങിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിന്നെ നമ്മളത് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്.
അപ്പോൾ കുറച്ച് ദൂരം വഴി ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ കയറാനും ഇറങ്ങാനും. പിന്നെ അതിന് ശേഷം സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നടക്കാനും വലിയ കുഴപ്പമില്ല കേട്ടോ. ആൾക്കാർക്ക് കാണാനും എല്ലാത്തിനും സൗകര്യമുള്ള രീതിയിൽ അവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചേ ആയിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്. അതിൻ്റെ മുമ്പാണെങ്കിൽ അങ്ങനെ എന്താ പറയുക, മലയും എന്താ കല്ലും കട്ടകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന അവിടെ വരാനും പോകാനും എല്ലാത്തിനും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം സ്റ്റെപ്പുകളും കൈവരിയും എല്ലാം വെച്ചതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വരാനും കാണാനും എല്ലാത്തിനും സൗകര്യമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ കണ്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോണ വഴിയിലും നമ്മൾ വിട്ടില്ല കേട്ടോ. അവിടെ നിന്നും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ടയേർഡായി, ക്ഷീണമായി. ഇതവിടെയാണ് നമ്മൾ ഇറങ്ങാനായിട്ട് വിചാരിച്ചത്. പക്ഷെ അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, നല്ല തിരക്കായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസിന് അവിടെ ഇറങ്ങണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനെ അവിടെ വെള്ളത്തിൽ കുറച്ച് നേരം കളിപ്പിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ വരുന്നവരെ. അങ്ങനെ അവർ വന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ അപ്പോഴേ കണ്ട ചാലാണ് കേട്ടോ. അപ്പോഴേ കുറുമ്പി കുറച്ച് നേരം ഇറങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇറങ്ങണം പറഞ്ഞിട്ട് ഇതാ അവളിനെ വെള്ളത്തിൽ ഇറക്കി വിട്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊരു ഹാപ്പിയാന്ന് നോക്കിയില്ലേ മുഖത്ത്, വെള്ളത്തിൽ കളിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കളിപ്പിച്ചു. ശരി പോവാന്ന് വെച്ചാൽ അവൾ വരുന്നില്ല കേട്ടോ, ഒരേ കരച്ചിൽ. അങ്ങനെ കുറേ നേരം നമ്മളവിടെ ഇരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, വെള്ളത്തിലിങ്ങനെ കളിക്കുകയാണ്. ഭയങ്കര സ്പീഡിലാണെങ്കിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനും അവിടെ കളിക്കാനുമായിട്ട്. പിന്നെ ഇതാ കുറുമ്പി കണ്ടില്ലേ, കുറച്ച് നേരം ആ അമ്മ എടുത്തതാ, കുറച്ച് നേരം ഇതാ അച്ഛൻ ഇനി വെള്ളത്തിൽ കളിപ്പിക്കുന്നുണ്ട്. വിടണില്ല കേട്ടോ, അങ്ങോട്ട് പോകണമെന്നാണ് പറയണത്, അതിൻ്റെ അടുത്ത് നടുവിലേക്ക് പോകണമെന്നാണ് പറയണത്. പക്ഷെ ആഴമില്ല, പക്ഷെ വെള്ളം ഭയങ്കര സ്പീഡായിട്ട് വരികയല്ലേ, അതുകൊണ്ട് തന്നെ പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് വീഴാനും സാധ്യതയുണ്ട്. കയറാൻ പറഞ്ഞപ്പോഴുള്ള കരച്ചിലാണ് കേട്ടോ അത്. മതി നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോൾ ഒരേ കരച്ചിൽ കേട്ടോ. ഇല്ല വരില്ല എന്ന് പറയണ ആള്, വെള്ളത്തിൽ നിന്ന് കയറില്ല അത്രേ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ കളിച്ചു കേട്ടോ. അങ്ങനെ ആയപ്പോൾ എനിക്കും വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്, ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല കുറച്ച് നേരം. അപ്പോൾ ഫോട്ടോ വീഡിയോസൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം പിന്നെ ഞാൻ കുറച്ച് നേരം ഇറങ്ങിട്ടോ. നല്ല തണുപ്പ് കേട്ടോ, വീഴാൻ പോണ പോലെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ അവിടെ ഇറങ്ങി. നല്ല തണുപ്പ്, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇനിയിപ്പോൾ കുളിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയിപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് ജലദോഷം പനി എന്തെങ്കിലും പിടിച്ചാലോ, ചിലപ്പോൾ ഇവർക്ക് വെള്ളം ചേരാണ്ട് എന്തെങ്കിലും ജലദോഷമോ പനിയോ എന്തെങ്കിലും വന്നാലോ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് കുളിപ്പിച്ചൊന്നുമില്ല കേട്ടോ. വെറുതെ കാല് മാത്രം ഇങ്ങനെ നനച്ചു.
അങ്ങനെ ഞാനും കുറേ നേരം വെള്ളത്തിലിങ്ങനെ നിന്നു കേട്ടോ. നല്ല തണുപ്പ്, നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഒന്നും ഇതൊന്നും കാണാനായിട്ടില്ലല്ലോ. നമ്മുടെ വീടിൻ്റെ അടുത്തോ നമ്മൾ ആ കുളത്തിൽ പോയി കുളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ വന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ പിള്ളേർക്കും എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലങ്കോട് കാണാനുള്ള കാഴ്ചകളും അപ്പോൾ വിശേഷങ്ങളും. അപ്പോൾ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.